ഏറ്റുമാനൂരിൽ പ്രവർത്തിക്കുന്ന ജർമ്മൻ ഭാഷാ പഠന കേന്ദ്രമായ Way to Germany വിവിധ പരിപാടികളോടെ ഓണാഘോഷം നടത്തി. അത്തപ്പൂക്കളം, വിവിധ കലാകായിക മത്സരങ്ങൾ എന്നിവ ഓണാഘോഷത്തിന്റെ ഭാഗമായിരുന്നു. വിദ്യാർത്ഥി മാവേലി വേഷമണിഞ്ഞ പരിപാടിയിൽ പങ്കെടുത്തത് ശ്രദ്ധേയമായി.
ഏറ്റുമാനൂർ സ്വാമി ആശാൻ ഡ്രൈവിംഗ് സ്കൂൾ ഉടമ ജഗദീശ സ്വാമി ആശാൻ ഓണസന്ദേശം നൽകി. പലയിടങ്ങളിലും റോഡ് സുരക്ഷാ നിയമങ്ങൾ പാലിക്കാതെയാണ് ഓണനാളുകളിൽ പലരും വാഹനമോടിക്കുന്നത്. അമിത വേഗത്തിലും മദ്യപിച്ചും വാഹനമോടിക്കരുതെന്നും കുടുംബത്തോടൊപ്പം ഓണം ആഘോഷിക്കാൻ തയ്യാറെടുക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
ഡ്രൈവിംഗ് ആയിരിക്കണം. അതുപോലെ തന്നെ വളരെ മദ്യപിച്ച് വാഹനം ഓടിക്കാൻ പാടില്ല. ഞാൻ SHI കൂടി, നമ്മുടെ സർക്കിൾ ഇൻസ്പെക്ടർ കൂടി കഴിഞ്ഞ ദിവസം ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളോട് എല്ലാവരും എനിക്ക് പറയാനുള്ളത്, ഒരു കാരണവശാലും ലഹരി ഉപയോഗിക്കാൻ പാടില്ല. അങ്ങനെ ആരെങ്കിലും ഉപയോഗിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ എന്റെ നമ്പറിൽ വിളിക്കുകയോ അദ്ദേഹത്തിന്റെ നമ്പറിൽ വിളിക്കുകയോ ചെയ്താൽ നമുക്ക് അവരെ നന്നാക്കി എടുത്ത് കൊണ്ടുവരാൻ സാധിക്കും. ഒരു പക്ഷേ ആദ്യമാണെങ്കിൽ അതിന് കണ്ടമാനം അടിമയായി പോയാൽ നമുക്ക് അതിൽ നിന്ന് അവരെ രക്ഷിക്കാൻ പറ്റാതെ വരും. അതാണ് എല്ലാവരും ഈ ഓണത്തിന് വാഹനം ഓടിക്കാൻ ശ്രദ്ധിച്ചു വേണം, മദ്യം ഉപയോഗിക്കരുത്, നല്ല രീതിയിലായിരിക്കണം. പിന്നെ നിങ്ങളെല്ലാവരും നന്നായിട്ട് ഉത്സാഹിച്ച് പഠിച്ച് മിടുമിടുക്കരായിരിക്കണം.
കോളേജ് CEO Anto James സ്വാഗതം പറഞ്ഞു. അത്തപ്പൂക്കളം മത്സരത്തിൽ ജഗദീശ സ്വാമി ആശാൻ, MD Shini S, അധ്യാപികമാരായ കൃഷ്ണേന്ദു KP, Geethanjali PS എന്നിവർ വിധികർത്താക്കളായി. വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും വിഭവസമൃദ്ധമായ ഓണസദ്യയും ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി.
என்னடி சித்திரமே, இங்கடி பத்திரமே, சொல்லுடி கட்டளை எத்தனை நான் செய்வேனே.
i4U news, Ettumanoor.